Chembaneer പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. നീലിമയാണെന്നുണ്ടെങ്കിൽ കാശ് കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ വക്കീലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ വക്കീലെ ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ. ഇനി ഒരു വഴിയില്ല മേഡം, കാശ് കൊടുത്ത് ഇത് സെറ്റിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനതിന് കാശ് കൊടുക്കണം, ഞാൻ അവരുടെ നിന്ന് കാശൊന്നും വാങ്ങിയിട്ടില്ലല്ലേ. ദേ മേഡം, അവരോട് പറയുന്ന കണക്കേ എന്നോട് പറയാൻ നിൽക്കണ്ട. നിങ്ങൾ കാണിച്ച എല്ലാ തരികിട പ്രവൃത്തികളെ എനിക്കറിയാം. അതുകൊണ്ട് ഇത് കാശ് കൊടുത്ത് സെറ്റിലാക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനാണ് ഞാൻ വക്കീലിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അപ്പം നിങ്ങൾ എങ്ങനെ കൈമലർത്തി കാണിക്കുവാണോ? ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ നിങ്ങളുടെ വാ തന്നെയാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. നിങ്ങൾ തന്നെ ആ എസ് അടുത്ത് എല്ലാ കാര്യങ്ങളും വിളിച്ച് പറഞ്ഞില്ലേ, കാനഡയിൽ ബിസിനസ്സാണ്, ഇവിടെ പ്രോപ്പർട്ടി വാങ്ങാൻ വന്നതാണെന്നൊക്കെയുള്ളത്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങൾ കള്ളിയാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ കേസ് കോംപ്രമൈസ് ചെയ്ത് അവരുടെ പൈസ സെറ്റിലാക്കി കൊടുക്കുക. ആ സുധിയാണെന്നുണ്ടെങ്കിൽ ഒരു മണ്ടനായിരുന്നു, എന്തെങ്കിലും പറഞ്ഞ് അവനെ മനസ്സിലാക്കായിരുന്നു. പക്ഷേ ആ അവൻ്റെ ഭാര്യയുണ്ടല്ലോ, ആ ശ്രുതി, ആ പെൺകുട്ടിയെ സൂത്രശാലിയാണ്. അതുകൊണ്ട് അവരോട് ഇനി ഒന്നും പറഞ്ഞു നിൽക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ അവരുടെ നിന്ന് വാങ്ങിച്ച പണം തിരിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അച്ഛൻ്റെ പണമൊന്നുമല്ലല്ലോ എടുത്തു കൊടുക്കാനായിട്ട് പറയുന്നത്. നിങ്ങൾ അവരുടെ നിന്ന് പറ്റിച്ചെടുത്ത കാശല്ലേ അവർ തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ അത് കൊടുത്തങ്ങ് സെറ്റിൽ ചെയ്താൽ മതിയെന്ന് പറയുകയാണെ. കേസ് കോടതിയിലേക്ക് പോയാലുണ്ടല്ലോ, SI പറഞ്ഞ പോലെ പാസ്പോർട്ട് ലോക്കാക്കി വെക്കും. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും കാനഡയിലേക്ക് പോകാനും പറ്റില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ ഇത് കോംപ്രമൈസ് ചെയ്ത് തീർക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഓ എന്നാൽ ശരി, ഞാൻ കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വക്കീലും നീലിമയും കൂടെ വീണ്ടും സ്റ്റേഷനകത്തേക്ക് പോവാണ്. എന്നിട്ട് വക്കീലെന്ന് SI അടുത്ത് പറയുന്നുണ്ട്, മേഡം പൈസ കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്, 2 മാസം ഇവർക്ക് സമയം കൊടുക്കണം ഈ പൈസ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ശ്രുതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവർക്ക് സമയമൊന്നും കൊടുക്കാനായിട്ട് പറ്റത്തില്ല, എനിക്കെൻ്റെ 50 ലക്ഷം രൂപ ഇപ്പം തന്നെ കിട്ടിയേ പറ്റുള്ളൂ. ഇവർക്ക് ഇനി സമയം കൊടുത്തു കഴിഞ്ഞാലേ ഇവള് വീണ്ടും എന്നെ പറ്റിച്ചിട്ട് കാനഡയിലേക്ക് തന്നെ പോയി കളയുമെന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, 50 ലക്ഷം രൂപ മാത്രം പോരാ സർ, ഇത്രയും നാളായില്ലേ ഇവള് ഈ പൈസ പറ്റിച്ചുകൊണ്ട് പോയിട്ട്, അതിൻ്റെ പലിശയടക്കം ഞങ്ങൾക്ക് 53 ലക്ഷം രൂപ തന്നെ അയച്ചു തരണമെന്ന് പറയുകയാണ്. അപ്പം നീലിമ പറയുന്നുണ്ട്, അത്രയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല സർ, 50 ലക്ഷം രൂപ അയച്ചു കൊടുക്കാമെന്ന് പറയാം. അപ്പം SIയും പറയുന്നുണ്ട്, ഇവർ ചോദിക്കുന്നത് ന്യായമാണ്, ഇത്രയും നാളായില്ലേ താൻ പൈസയും പറ്റിച്ചുകൊണ്ട് പോയിട്ട്, അതുകൊണ്ട് 53 ലക്ഷം രൂപ തന്നെ ഇവർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അവസാനം ഒരു നിവൃത്തിയില്ലാതെ 53 ലക്ഷം രൂപ തന്നെ ഇപ്പം തന്നെ അയച്ചു കൊടുക്കാന്നുള്ള കാര്യം വക്കീലും നീലിമയും സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, ഈ കേസ് ഇപ്പോൾ തന്നെ ഇവിടെ ക്ലോസ് ചെയ്യണം, ഇനി ഈ കേസിന് മേലിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ എഴുതി സൈൻ ചെയ്ത് തരണമെന്നൊക്കെ സുധിയെടുത്ത് പറയുന്നുണ്ട്. അവരത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ SI ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കേസ് ഫയലുകളെല്ലാം കോൺസ്റ്റബിളിനെ കൊണ്ട് എടുപ്പിച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കോൺസ്റ്റബിൾ എല്ലാം ക്ലിയർ ആക്കി കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഇടയിൽ സൈൻ ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സൈൻ ചെയ്യാൻ വരട്ടെ സർ, ആദ്യം ഇവളോട് കാശ് സെൻഡ് ചെയ്യാനായിട്ട് പറയുക, എന്നിട്ട് മതി സൈൻ ചെയ്യുന്നത്. അങ്ങനെ ശ്രുതിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം നീലിമയ്ക്ക് കൊടുക്കുന്നുണ്ട്. അവളാണെന്നുണ്ടെങ്കിൽ ആ പൈസ 53 ലക്ഷം രൂപയും ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്.
പൈസ വന്നപ്പോഴത്തേക്ക് ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവർ ആ ഫയലിനകത്തെല്ലാം സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീലിമയ്ക്കും സൈൻ ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. നീലിമ അത് സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ SI ചോദിക്കുന്നുണ്ട്, തൻ്റെ സൈഡിൽ നിന്ന് ആരാ സാക്ഷി ഒപ്പിടുന്നത്? അത് സർ, എനിക്ക് സാക്ഷി ഒപ്പിടാൻ ആരുമില്ല, എനിക്ക് ഈ വക്കീലിനെ അല്ലാതെ ഇവിടെ വേറെ ആരെയും പരിചയമൊന്നുമില്ല. അത് പറഞ്ഞാൽ പറ്റത്തില്ല, വക്കീലിനെ സൈൻ ചെയ്യാൻ പറ്റത്തില്ല, വേറെ ആരെങ്കിലും സാക്ഷിയായിട്ട് സൈൻ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ഈ കോൺസ്റ്റബിൾ നമ്മളുടെ നീലിമനെയും കൊണ്ട് പുറത്തേക്ക് പോവാണ്, ആരെങ്കിലും കൊണ്ട് സൈൻ ചെയ്യിക്കല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചെല്ലുന്ന സമയത്താണ് സച്ചിയും രേവതിയും പുറത്ത് നിൽക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും സച്ചി ഓടി വന്നിട്ട് നീലിമയെടുത്ത് ചോദിക്കുന്നുണ്ട്, മേഡം മേഡം എന്താ ഇവിടെ? അതൊരു കേസിൻ്റെ ആവശ്യത്തിനായിട്ട് വന്നതാണ് സച്ചി. അപ്പോൾ ആ കോൺസ്റ്റബിൾ സച്ചി എടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ സച്ചി നിനക്ക് ഇവരെ അറിയാമോ? ആ അറിയാം സർ, ഇന്നലെ മേഡം നാട്ടിൽ വന്നപ്പോൾ മുതലേ എൻ്റെ കാറിലാണ് മേഡം വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്, അങ്ങനെ ഞങ്ങൾക്ക് പരിചയമുണ്ടെന്ന് പറയാം. ആ എന്നാൽ പിന്നെ നീ ഇതിനകത്തൊരു ഒപ്പിടണം, ഇതൊരു കേസ് ക്ലോസ് ചെയ്തതാണ്, അപ്പോൾ പിന്നെ നീ ഇതിനകത്തൊരു സാക്ഷിയായിട്ട് ഒപ്പിടാൻ പറയുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സർ ഞാനെങ്ങനെയാണ് ഒപ്പിടുന്നത്, ഇതെന്താ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ, ഇനി ഇതിനകത്ത് ഞാൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ നാളെ എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാലോ? നിനക്കൊരു പ്രശ്നവും വരത്തില്ലടാ സച്ചി, ഈ കേസ് ക്ലോസ് ആയതാണ്, ഒരു കൊടുക്കൽ വാങ്ങൽ പ്രശ്നമായിരുന്നു, അതെല്ലാം സെറ്റിലായിട്ടുണ്ട്, ഇനി നീ ഇതിനകത്ത് സൈൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ നീലിമയും പറയുന്നുണ്ട്, അതേ സച്ചി ഒന്ന് സൈൻ ചെയ്യുക, എനിക്ക് നാളെ കാനഡയ്ക്ക് തിരിച്ചു പോകാനുള്ളതല്ലേ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ പേപ്പേഴ്സിലെല്ലാം സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് സാക്ഷിയായിട്ട്. അങ്ങനെ തിരിച്ച് വീണ്ടും SIയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ കേസുകളെല്ലാം സെറ്റിലായിട്ടുണ്ട്, പൈസയും ശ്രുതിക്കും ശ്രുതിക്കും കിട്ടി. എന്നിട്ട് ഈ ശ്രുതി പറയുന്നുണ്ട് SI അടുത്ത്, സർ ഇനി ഇവളോട് പറയണം ആരെയും സ്നേഹിച്ച് വഞ്ചിക്കരുതെന്നുള്ളത്. നമ്മളൊരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അയാൾ വഞ്ചിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന പെയിൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് ശ്രുതി പുറത്തേക്ക് വരുന്നുണ്ട്. നീലിമയും വക്കീലിൻ്റെ കൂടെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ നീലിമയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ ശ്രുതിയടുത്ത് പറയുന്നുണ്ട്, ഒന്ന് നിന്നെ, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് കാശ് പിടിച്ചു മേടിച്ചു അല്ലേ, നിങ്ങൾക്ക് കാശ് തന്നിട്ടേ ഞാൻ ആ വഴിക്കങ്ങ് പോകുമെന്ന് നിങ്ങൾ വിചാരിച്ചോ, ഇതിനൊരു ദിവസം ഞാൻ പകരം ചോദിക്കുന്നുണ്ടെന്ന് പറയുകയാണെ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാലേ നീ പോയി അങ്ങ് ചെയ്യടി പോടിയെന്ന് പറഞ്ഞിട്ട് അവരും അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.